എല്ലാവർക്കും നമസ്കാരം. നമ്മളെ സൈറ്റിൽ നിന്ന് പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. പൂഴിയൊക്കെ ഇന്നലെ വന്ന്, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പോയി വന്ന്. അപ്പോൾ പൂഴി വെച്ചാണ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്നത്. പൂഴി കിട്ടാത്ത സാഹചര്യത്തിൽ നമ്മളൊരു ലോഡ് പീസാൻഡും കൂടി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു plastering ചെയ്യുന്നത്, ചില ഏരിയയിൽ മാത്രം. ബാക്കിയൊക്കെ പൂഴി തന്നെയാണ് ചെയ്യുന്നത്. രാവിലെ തന്നെ സീലിങ്ങിലേക്ക് വേണ്ട ഉയരമൊക്കെ കെട്ടി അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സീലിംഗ് വൃത്തിയാക്കാനും എന്തൊക്കെ പൊട്ടിക്കാനുണ്ടെങ്കിലും പൊട്ടിക്കുകയാണ് അവർ ചെയ്യുന്നത്. ബാക്കി ആൾക്കാരൊക്കെ പൂഴി അരിക്കലും മിക്സിങ്ങും എല്ലാം ചെയ്യുന്നത്.
എന്താ?
അപ്പോൾ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പം മാക്സിമം പൂഴി തന്നെ ഉപയോഗിച്ച് ചെയ്യാൻ നോക്കുക. ഞാൻ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട് പൂഴി തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സീലിംഗ് ഇപ്പോൾ ഇവർ ഏകദേശം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സീലിങ്ങിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. സീലിംഗ് ഇപ്പോൾ ഏകദേശം അടിച്ച് കഴിഞ്ഞ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
നമ്മളെ കൊട്ടേഷൻ തന്നോ, മറ്റേ തന്നോ എന്തായാലും.
രണ്ട് റൂമിൻ്റെയും കിച്ചണിൻ്റെയും ബെഡ്റൂമിൻ്റെയും. പൂഴി നമ്മളിപ്പോൾ 150 അടിയാണ് ഇറക്കിയത്. അതിനിപ്പോൾ അരിക്കാത്ത പൂഴിയാണ്, അരിച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. അരിപ്പ നെറ്റാടെ വെച്ച് രണ്ടാൾക്കാരൊന്നും വേണ്ട, ഒരാളെ കൊണ്ട് തന്നെ നമുക്ക് മാക്സിമം അരിപ്പിക്കാൻ പറ്റും. അവിടെ വെച്ച് അതിനൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഒരു വടി പോലത്തെ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അരിക്കാൻ പറ്റും.
ആ,
ആ ഒരു മെത്തേഡാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.
നമ്മളെ ഓഫീസിൽ ഇടാ തുടങ്ങാത്തോണ്ട് ചിലപ്പോൾ നാളെ മറ്റന്നാൾ.
വീട് തേക്കുമ്പോഴും വീട്ടിൻ്റെ പണി നടക്കുമ്പോഴൊക്കെ നമ്മൾ മാക്സിമം കൂടെ ഉണ്ടാകാൻ ശ്രദ്ധിക്കുക. അല്ലേ പിന്നെ നമ്മൾ ശ്രദ്ധ വിട്ടുപോയി കഴിഞ്ഞാൽ പല കംപ്ലൈൻസും വരാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് നോക്കി തന്നെ എല്ലാ വർക്കും ചെയ്യിപ്പിക്കാം. പീസാൻഡ് മുന്നേ ഇറക്കിയിട്ടുണ്ട്. പൂഴി ഇന്നലെയാണ് വന്നത്.
ഓ. ആ
ഇവിടെ കുറച്ച് cement ബ്ലോക്കും കൂടി ഇറക്കി വെച്ചിട്ടുണ്ട്.
ആ ആ.
അത് നമ്മളെ മുകളിൽ പാരപ്പറ്റ് കെട്ടാൻ വേണ്ടിയിട്ട് ഇറക്കി വെച്ചതാണ്. അപ്പോൾ ഈ ഒരു വർക്ക് കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ വർക്ക് സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട്. പണിക്കാർ ഏകദേശം 8 ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ ഇവരെ ഭയങ്കര സ്പീഡുമാണ് പണി. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ രണ്ട് സീലിംഗ് അടിച്ച് തീർത്തിട്ടുണ്ട് അവർ. ഇനിയിപ്പോൾ ഇന്ന് രണ്ടും ഫിനിഷാക്കും. റൂമും കിച്ചണും ഏകദേശം ഫിനിഷാക്കിയിട്ടേ ഇനി അവർ ഇറങ്ങുള്ളൂ. ഇപ്പോൾ ഏകദേശം റൂമിൻ്റെ പകുതിയോളമായി. ലിൻഡലൊക്കെ മാക്സിമം മെഷ് വെച്ച് തന്നെ തേക്കുക, ക്രാക്ക് വരാത്ത രീതിയിൽ. അത് ഞാനിപ്പോൾ ഈ വീഡിയോ ലാസ്റ്റ് മെഷ് വെക്കുന്നൊരു വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ആക്കാം.
ഇതാണ് നമ്മൾ പറഞ്ഞ മെഷ്. ക്രാക്ക് വരാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ മെഷ് ഒട്ടിച്ചിട്ട് ഇതിനകത്തേക്ക് ഗ്രൗട്ട് തേക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതവിടെ ഇരുന്നോളും. ഈ ഒരു മെത്തേഡിൽ മൊത്തം മാക്സിമം ചെയ്യാൻ നോക്കുക എല്ലാവരും. ഭാവിയിലൊരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് കൂടെ കൂടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ഇതുപോലുള്ള വീടുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ഈ ചാനൽ കൂടെ കൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സീലിങ്ങിൻ്റെ വർക്കൊക്കെ ഏകദേശം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വാള് റൈറ്റ് സൈഡിലാണ് ഇപ്പോൾ ഒരു മെഷ് ഉപയോഗിച്ച് പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ചെട്ടിനാട് സിമെൻറ്റാണ്. 370 MRP rate വരുന്നത്. ഒരു വർക്കിൻ്റെ ക്വാളിറ്റി എന്ന് പറയാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി വർക്കാണ്. സ്പീഡും കാര്യങ്ങളുമാണ്. അതേപോലെ തന്നെ വൃത്തിയും ഇവരെ ഈ വർക്കിൻ്റെ അകത്ത് കാണാൻ പറ്റും നിങ്ങൾക്ക്. മാല് വെച്ച് നമ്മൾ മാക്സിമം തൂക്ക് ഇട്ട് മാത്രം ചെയ്യാൻ നോക്കുക. അതാകുമ്പോൾ ഒറ്റ ലെവൽ നമുക്ക് കിട്ടും. തൂക്ക് കട്ട ഉപയോഗിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറയുക. ഇവരുടെ വർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എവിടെയും ജോയിൻ്റ് ആക്കാനൊന്നും നിൽക്കുന്നില്ല. എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ മൊത്തം ഫിനിഷ് ആക്കിയിട്ട് മാത്രമേ അവരിറങ്ങുള്ളൂ. അതാണ് ഇവൻ്റെ വർക്കിൻ്റെ പ്രത്യേകത. ഫ്രണ്ട്സ്, വീടുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലാതെയോ ഉള്ള വീഡിയോസൊക്കെയായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെയായി ബാക്കിയുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം.